അളിയാ, ഇവിടെ നമ്മൾ കുറച്ച് പെണ്ണ് കിട്ടാത്ത പയ്യന്മാരേ ഉള്ളൂ. പെണ്ണ് വേണ്ടാന്ന് വെച്ച പയ്യന്മാര് അവിടെയാണ് അളിയാ അവളെ ഓനും കൂടെ വന്നിരിക്കണം.
നിങ്ങൾ എന്റെ പേര് പറഞ്ഞില്ലേ?
അവരറിഞ്ഞൂടെന്ന് വല്ലോം പറഞ്ഞാലാളിയ അത് നമുക്കൊരു വിഷമല്ലേ?
അയ്യോ അയ്യോ, നാടാ അങ്ങോട്ട്.
ആ പെണ്ണ് ഞാൻ ഒരു പാഠം ഞാൻ പഠിപ്പിക്കും.
ഇത് കണ്ടാ, ഇത് പൊക്കിളി കയറും പോ.
പത്ത് പോവാം.
ദേ പയ്യൻ, ഡേയ്.
എന്ത്?
കുന്ത്. ഞാൻ ആരെന്നറിയാടാ?
ഇല്ല.
ഏടാ ഏ ഏടാ, ഇല്ല ഞാൻ അതിട്ട് മൂടും.
മൂടും.
ഛേ, ഏടാ.
എന്താ പ്രശ്നം?
എന്താടാ ഇത് ദജ്ജാല?
എന്തിറാ?
എന്തോടാ ഇരിക്കണ?
എന്തിവിടെ ഇരുന്നൂടെ?
പോയാച്ചി.
ഹലോ എപ്പാ ഞാൻ
ഉം, ഉം, ഉം,
ഏ, ചെറാളിയാ.
വിടല്ലേ ചെറിഞ്ഞോ.
ഉം.
ആരളിയാ വിളിച്ച? നീലവാനച്ചോലയിൽ ഈ പാട്ട് വേണമെങ്കിൽ രണ്ടമർത്താൻ.
ഡാ മാടാവനെ തിന്നാണൂടാ.
ഏയ് അവൻ ഇങ്ങ് വരൂടാ, അവൻ നമുക്കറിയാവുന്നല്ലേ. വരും.
ഒരു സാധനം ഉടുത്തിരുന്നടാ, അതെവിടെ?
കഴിവിട്ട് ഇതിലും വലിയ എത്ര മാടന്മാരെ കണ്ടേക്കണ്ടാ.
നീ ഇടിച്ചല്ലേ അളിയാ അവനെ?
നൂത്തളഞ്ഞു ഒരു പഴം കണ്ട് ഇട്ടു തോന്നുന്നു.
ഏ, നല്ല ഇടി ഇടിച്ചല്ലേ?
ആറ് അറുപതില് രണ്ടര കിണ്ടലുണ്ടായിരുന്നു.